ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 48 വർഷത്തെ അധ്യാപന ജീവിതത്തിന് ശേഷം എൻ്റെ ഒരു കാരിയർ മറ്റൊരു കാരിയറിലേക്ക് ഞാൻ മാറുന്ന ഒരു ദിവസം. അതായത് ഞാനും എൻ്റെ മക്കളും കൂടി ചേർന്നിട്ട് ഒരു അരീക്കോടെ ഒരു ഫാൻസി ആൻഡ് സ്റ്റേഷനറി, അതുപോലെ തന്നെ ഫോട്ടോസ്റ്റാറ്റ്, DTP, അതുപോലെ തന്നെ പ്ലാൻ ആൻഡ് എസ്റ്റിമേറ്റ് മുതലായ വർക്കുകൾ, ഓൺലൈൻ സർവീസ് ഇതെല്ലാം തുടങ്ങുന്ന ഒരു കട തുടങ്ങി. കഴിഞ്ഞ തിങ്കളാഴ്ച അതിന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയുണ്ടായി. നമുക്ക് കടയിലേക്ക് കടക്കാം. ഈ കട എങ്ങനെ എടുക്കാം? മൊത്തം ഇങ്ങനെ എടുക്കാം. മൊത്തം എല്ലാം കിട്ടണം. എല്ലാ ആംഗിളിലും എടുക്കാം. കുഞ്ഞാപ്പന അടിക്കുന്നുണ്ട്. ആ, ഇല്ല. ഇങ്ങനെ എടുക്കാം, വെല്ല വെല്ല എടുക്കാം, വെല്ല കിട്ടും. അത് ഞാൻ പിന്നെ അത് കൂട്ടിയിടാം. അത് കൂട്ടിയിടാം. ഓക്കെ.